പലപ്പോഴും നമ്മൾ മരുന്ന് കഴിക്കാൻ മറന്നു പോകാറുണ്ട്. ഇത് മരുന്നുകൾ കഴിക്കാൻ നമ്മൾ തീരെ താല്പര്യമില്ലാത്തവരായതുകൊണ്ട് തന്നെ എന്നാണ്. കാരണം മരുന്നെന്ന് പറയുന്നത് ഒരു രുചികര ഭക്ഷണ സാധനമൊന്നുമല്ല, പലതും അരുചിയുള്ളതും നമുക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതൊക്കെയാണ്. അതുകൊണ്ടാണ് നമ്മളതൊക്കെ മറന്നു പോകുന്നത് എന്നാണ് റോബർട്ട് ലിൻഡ് പറഞ്ഞത്. ഇത് പറയാനുള്ള കാരണം, ഇപ്പോൾ പുറത്തു വന്ന ഒരു ഗവേഷണ ഫലം സൂചിപ്പിക്കുന്നത് കൃത്യമായി മരുന്നുകൾ കഴിക്കാതിരിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ദുരന്തങ്ങളാണ്. ഓരോ വർഷവും മരുന്നുകൾ കൃത്യമായി ഉപയോഗിക്കാതെ, അതായത് പലപ്പോഴും അളവ് തെറ്റിച്ച് നേരത്തെ ഡോക്ടർ നിർദ്ദേശിച്ചതിൽ കൂടുതൽ അളവിൽ ചിലപ്പോൾ ചില ആളുകൾ മരുന്ന് കഴിക്കാറുണ്ട് പെട്ടെന്ന് അസുഖം ഭേദമാകാൻ. ചില ആളുകൾ അത്രയും കഴിക്കേണ്ടെന്ന് സ്വയം തീരുമാനിക്കാറുണ്ട്. ചില ആളുകളാകട്ടെ മൊത്തത്തിൽ അത് കഴിക്കാതെ തന്നെ ഇരിക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ ഇതൊക്കെ ലോകത്ത് മരണനിരക്ക് വൻതോതിൽ വർദ്ധിപ്പിക്കുമെന്നാണ് ബ്രിട്ടനിലെ ഗവേഷകർ പറയുന്നത്. മാത്രവുമല്ല, ലോകത്ത് ഓരോ വർഷവും ആൻറ്റിബയോട്ടിക്കുകൾ കൃത്യമായി അത് ഉപയോഗിക്കാൻ അറിയാത്ത രീതിയിൽ ഉപയോഗിച്ചതിനെ തുടർന്ന് മരിക്കുന്നവരുടെ എണ്ണം 2 ലക്ഷം കവിയുമെന്നാണ്. പ്രമേഹം, ഹൃദ്രോഗം, ആസ്മ തുടങ്ങിയിട്ടുള്ള വളരെ ശക്തമായ തോതിലുള്ള ഈ രോഗങ്ങൾക്ക് വേണ്ടിയുള്ള മരുന്നുകൾ യഥാസമയം കഴിക്കാതിരിക്കുകയോ അതല്ലെങ്കിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ അളവ് തെറ്റി കഴിക്കുകയോ ഒക്കെ തന്നെ ചെയ്യുന്നത് വലിയ തോതിലുള്ള ദുരന്തം, അതായത് പലപ്പോഴും മരണത്തിലേക്ക് തന്നെ അത് കൊണ്ടുവന്ന് എത്തിക്കും എന്നാണ് ഡോക്ടർമാർ പറയുന്നത്.